Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഡീപ്പസ്റ്റ് ഫീലിംഗ് എന്താണ് എന്ന് നോക്കാനാണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ച് എന്ത് ഫീലിങ്സാണ് ഉള്ളത് ഈ സമയം എന്ന് നോക്കാനാണ്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ ആരോ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്യുന്നുണ്ട്. ഇവർ ഭയങ്കര ബേർഡനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ എന്തോ കാര്യത്തിൻ്റെ വിഷമത്തിലാണ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് ഇവരെ ആൾക്ക് എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, നിങ്ങളെ സ്വന്തമാക്കുകയും വേണം. ഇവരുടെ അച്ഛനും അമ്മയും സന്തോഷമായിട്ടിരിക്കണം, നിങ്ങളും സന്തോഷമായിട്ടിരിക്കണം. അതിനു വേണ്ടി ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം ഇവർക്ക് നിങ്ങളെയും വേണം, അച്ഛനമ്മയും വേണം. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. അത് നിങ്ങളുടെ പേഴ്സൺ ഫീമെയിൽ ആയിക്കൊള്ളട്ടെ മെയിൽ ആയിക്കൊള്ളട്ടെ, ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി നിങ്ങളെ സ്വന്തമാക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഇനി ഫാമിലി സമ്മതിച്ചില്ല, അച്ഛനും അമ്മയും പറയുകയാണ് നമുക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറയുകയാണ് എങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമമാകും. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അവർ ചിലപ്പോൾ ഓക്കെ പറയാതിരിക്കുമോ എന്നുള്ളപ്പോഴേ ഉള്ള ആ ഒരു പേടി ഇവരുടെ മനസ്സിലുണ്ട്. എല്ലാവരുടെയും സമ്മതം എനിക്ക് വേണം, എങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ പേഴ്സണെ സ്വന്തമാക്കുകയുള്ളൂ എന്നുള്ള വാശിയിലുമാണിവർ. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ അറിയാം അവരുടെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കത്തില്ല എന്ന്. ചില ആൾക്കാരുടെ പേഴ്സൺ വിഷമിക്കുന്നത് എങ്ങനെയെങ്കിലും അവരൊന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ടുഡേ എനർജിയിൽ നോക്കിയപ്പോഴും സഫറിങ് ആണ് എന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇമോഷണൽ ലെവലിൽ നിങ്ങളെയും ഇവരുടെയും ആ ഒന്നാവലിനെ കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. പക്ഷേ എല്ലാവരുടെയും ബ്ലെസ്സിങ് വേണമെന്ന് താനും അങ്ങനെ ചിന്തിച്ച് വിഷമിക്കുകയാണ്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ വീട്ടുകാർ മുഴുവനും സമ്മതിച്ചു. പക്ഷേ ഏതോ ഒരു മഹിള, ഒരു സ്ത്രീ, ആ സ്ത്രീ മാത്രം സമ്മതിക്കുന്നില്ല. ആ സ്ത്രീ ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സണെ ഡൊമിനേറ്റ് ചെയ്യുകയാണ്, മാനിപ്പുലേറ്റിങ് ചെയ്യുകയാണ്. ഇല്ല, ഞാനിതിന് സമ്മതിക്കത്തില്ല, എനിക്ക് അവരെ നീ വിവാഹം ചെയ്യുന്ന ഇഷ്ടമില്ല. അത് ഏത് സ്ത്രീയാണെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഏതോ ഒരു സ്ത്രീ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇവരുടെ ഈഗോ പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വിവാഹം ചെയ്യും എന്നുള്ള തോട്ട്സ് ഇവരുടെ ഉള്ളിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഏതോ ഒരു സ്ത്രീയാണ് നിങ്ങളുടെ ഇവരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ ആൾക്കാരും സമ്മതിച്ചിട്ട് അവർക്ക് മാത്രമാണ് സമ്മതിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആ സ്ത്രീ ചിലപ്പോൾ ഇവരുടെ അമ്മയായിരിക്കാം, ഇല്ല എങ്കിൽ വേറെ ആരുമായിരിക്കാം. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് എല്ലാവരുടെയും ബ്ലെസ്സിങ് വേണമെന്നാണ്. പക്ഷേ ഫാമിലി എത്രത്തോളം ഇവരുടെ ആ ഒരു ഇഷ്ടത്തിന് എതിര് നിൽക്കുമോ അത്രത്തോളം ഇവർ ഇവരുടെ ഇഷ്ടത്തിന് മാരേജ് ചെയ്യണമെന്നുള്ള ആ ഒരു ഈഗോയിലോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
എക്സാമ്പിൾ പറയുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഫീമെയിലാണ് എങ്കിൽ വീട്ടുകാർ പറയുകയാണ്, നമ്മൾ പറയുന്ന ആളെ നീ വിവാഹം ചെയ്തില്ല എങ്കിൽ നിനക്ക് പിന്നെ ഈ വീട്ടിൽ ഒരു സ്ഥാനവുമില്ല, നീ വീട്ടിൽ നിന്ന് പുറത്ത് പോകണം, ഒറ്റയ്ക്ക് ജീവിക്കണം, ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കണം, ഇവിടെ നിനക്ക് ഒരു അധികാരം ഉണ്ടാവത്തില്ല എന്നൊക്കെ പറയുകയാണ് എങ്കിൽ അപ്പോൾ തന്നെ ഇവരുടെ ഉള്ളിൽ ആ ഒരു ഈഗോ വർക്കാവാൻ തുടങ്ങും. കണ്ടോ, അപ്പം എൻ്റെ വീട്ടുകാർ ഞാൻ പറയുന്ന കാര്യത്തിന് സമ്മതിക്കുന്നില്ല, പിന്നെ എനിക്കെന്താ എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചാൽ കുഴപ്പം എന്നുള്ള രീതിയിൽ ആ ഒരു ഈഗോ ഇങ്ങനെ ഈഗോയിൽ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ചിന്തിച്ചാണ് ഇവർ സ്വന്തം ഇഷ്ടത്തിന് ആക്ഷൻ എടുത്ത് വീട്ടിൽ നിന്ന് പുറത്ത് വന്ന് നിങ്ങളുമായിട്ടുള്ള രജിസ്റ്റർ മാരേജൊക്കെ നടത്തുന്നത്. അപ്പോൾ ആ രീതിയിലോട്ട് ഇവർ പോകുന്നതായിട്ടാണ് ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് വീട്ടുകാർ എത്രത്തോളം ഇവരെ പുഷ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഇവർ ഇവരുടെ ഇഷ്ടത്തിൽ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി ഇവരുടെ ഉള്ളിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എൻ്റെ വീട്ടുകാർക്കോ ഈ ലോകത്തിനോ എന്നെക്കുറിച്ച് ഒരു ചിന്തയുമില്ല, പിന്നെ ഞാനെന്തിനാ എൻ്റെ വീട്ടുകാരെയും ഈ ലോകത്തിനെക്കുറിച്ച് ചിന്തിക്കണം, ആൾക്കാരെന്ത് പറഞ്ഞോട്ടെ, എനിക്ക് എൻ്റെ ഇഷ്ടം മതി എന്നുള്ള രീതിയിലുള്ള ആ ഒരു ചിന്ത ഇവരുടെ ഉള്ളിൽ വരും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ലവ് ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ചേഞ്ച് വരുമ്പോൾ കാർമിക് സിറ്റുവേഷൻ എല്ലാം റിലീസായി പോകും, കാർമിക്കായിട്ടുള്ള ആൾക്കാരെല്ലാം റിലീസായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാത്ത ആൾക്കാർ, അല്ല എങ്കിൽ ഇവരുടെ മോശം ആഗ്രഹിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ ഇവരുടെ ജീവിതത്തിൽ നിന്ന് റിലീസായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്, അതായത് വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നിങ്ങളെ വിവാഹം ചെയ്യും എന്നുള്ള രീതിയിൽ അവർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ മാക്സിമം വീട്ടുകാരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. അതുകൊണ്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു നിങ്ങളോട് ഇവർക്ക് ഒത്തിരി സ്നേഹമുണ്ട്, നിങ്ങളോട് ഒത്തിരി അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീട്ടുകാർ സമ്മതിച്ചാലും കുഴപ്പമില്ല, നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് ഇവർ പറയുന്നത്. ഇവിടെ വീട്ടുകാർ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇവർ നിങ്ങളുടേതാവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഡീപ്പസ്റ്റ് ഫീലിംഗ്, അല്ല എങ്കിൽ ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ അവരുടെ ഫാമിലി ഒരു മാരേജിന് സമ്മതിക്കുന്നില്ല. അവർ ട്രഡീഷണൽ വേയിൽ ഇവരെ മാരേജ് ചെയ്യിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവരെ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന ഫാമിലി. പക്ഷേ ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു പ്രഷർ സഹിക്കാൻ വയ്യാതെ ഫാമിലിയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
പക്ഷേ ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു പ്രഷർ സഹിക്കാൻ വയ്യാതെ നിങ്ങളോട് ഒരു അകൽച്ച വച്ചിട്ട് ഫാമിലി പറയുന്നത് കേൾക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് എനർജിയാണുള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഫാമിലി പറയുന്നത് കേൾക്കും, ചില ആൾക്കാരുടെ പേഴ്സൺ ഫാമിലി പറയുന്നത് കേൾക്കാതെ അവരുടെ ഇഷ്ടത്തിന് തീരുമാനം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് പേഴ്സണാണോ ഫിയർലെസ് ആയിട്ടുള്ളത് അവരായിരിക്കും സ്വന്തം ഇഷ്ടത്തിന് സ്റ്റാൻഡ് എടുക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ വീട്ടുകാരെ ഭയക്കുന്നു, വീട്ടുകാർ പറയുന്നത് പോലെ കേൾക്കത്തുള്ളൂ, അതിനപ്പുറം അവരില്ലാതെ ജീവിക്കാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല, അങ്ങനെയൊക്കെ ആൾക്കാരാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവർ വീട്ടുകാർ പറയുന്നത് തന്നെയായിരിക്കും കേൾക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കത്തില്ല. ഇവിടെ 9 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന 9 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 9 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 72 മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥ അവരുടെ ലൈഫിൽ സംഭവിച്ച് ഈ ഒരു എനർജിയിലോട്ട് ഇവർ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ പേടിക്കുന്നത് വീട്ടുകാർ ഇറക്കി വിട്ടാൽ പിന്നെ എങ്ങനെ ജീവിക്കും, ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒത്തിരി തടസ്സങ്ങളുണ്ടാകും, ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, അങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ടാണ് ഇവർ വീട്ടുകാർ പറയുന്നത് പേടിച്ച് കേൾക്കുന്നത്. പക്ഷെ ചില ആൾക്കാരുടെ പേഴ്സൺ അങ്ങനെയല്ല, എന്ത് പ്രശ്നം ആയിക്കൊള്ളട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ വിവാഹം ചെയ്യത്തുള്ളൂ, എനിക്കിഷ്ടമുള്ള ആളെ മാത്രമേ വിവാഹം ചെയ്യത്തുള്ളൂ എന്നുള്ള ആ ഒരു കോൺഫിഡൻസിലാണ് ഉള്ളത്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പേഷ്യൻസായിട്ട് വെയിറ്റ് ചെയ്യുക. ആരുടെയൊക്കെ പേഴ്സണാണോ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം വരാൻ പോകുന്ന സമയം. പക്ഷേ ഫിയർലെസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നത്. ഫിയർ ആയിട്ടുള്ള ആൾക്കാർ പേടിച്ച് വീട്ടുകാർ പറയുന്നത് കേൾക്കുമെന്ന് തന്നെയാണ് ഈ റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, മാക്സിമം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക. ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നില്ല, ഞാൻ ഈ പറഞ്ഞ 9 ദിവസത്തിനുള്ളിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങളാണ് സംഭവിച്ചത്, നിങ്ങളുടെ പേഴ്സൺ വീട്ടുകാർ പറയുന്നത് കേട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് ചെയ്യുക, നല്ലൊരു ടാരോ റീഡറിനെ കൊണ്ട്. കാരണം ഒരാൾക്ക് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ സമയവും നമ്മുടെ വയസ്സും എല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സമയം വളരെ വിലപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ട് ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നില്ല എന്ന് മനസ്സിലായാൽ നിങ്ങളുടെ ഇഷ്ടമാണ് പിന്നെ എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.